അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ പ്രായം അതിന് ഒരു തടസ്സമല്ല. 95-ാം വയസ്സിലും കെട്ടിട നിർമ്മാണ ജോലിയിൽ മുഴുകിയിരിക്കുന്ന തൃശൂർ പൂങ്കുന്നം സ്വദേശിനി കത്രീന ഇക്കാര്യം തെളിയിക്കുന്നു. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്ന സംതൃപ്തിയിലാണ് ഈ മുത്തശ്ശി. സഹതൊഴിലാളികൾക്കൊപ്പം വാർദ്ധക്യത്തെ അതിജീവിച്ച് ചുറുചുറുക്കോടെ ഇവർ പണിയെടുക്കുന്നു. നിരവധി ആദരങ്ങളും കത്രീന ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കനത്ത വെയിലിലും ജോലിത്തിരക്കിലാണ് കത്രീന. 55 വർഷമായി കത്രീന കെട്ടിട നിർമ്മാണ ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. 27 വർഷം മുമ്പ് ഭർത്താവ് ബേബി മരിച്ചു. പിന്നീട് മക്കളെ പോറ്റാനാണ് കത്രീന ജോലിക്ക് പോയി തുടങ്ങിയത്.
അപ്പോൾ കുട്ടികളൊക്കെ ആയപ്പോൾ അവരെ വളർത്താനായിട്ടൊരു പാകമില്ല. അപ്പോൾ വാർക്കപ്പണിക്ക് ഇറങ്ങി. അങ്ങനെ നട നട ഇറങ്ങിയത് ഓരോ പാലങ്ങളും അതും ഇതും പണിയാൻ, സ്വിമ്മിംഗ് പൂള്, ചാലക്കുടി പാലം, ഇവിടെ ഈ ഭാഗം ഇനി പണിയാത്ത ജിയമല ആസ്പത്രി, അതൊരു മണ്ണുകുന്നല്ല പറഞ്ഞേ, അത് സഫയർ. ഞാൻ ഈ പണിയാത്ത ഈ ലോകത്ത് രുക്മണി മണ്ഡപം, ഷാർജ റെയിലങ്ങോട്ട് കടക്കോടത്ത് ഇപ്പുറത്തുള്ള ഷാർജ ഒക്കെ മരിച്ചില്ലേ.
നാല് മക്കളിൽ ഒരാൾ മരിച്ചു. ബാക്കിയുള്ളവർ വളർന്നപ്പോൾ അമ്മ ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞെങ്കിലും കത്രീന വഴങ്ങിയില്ല. ഇതോടെ മക്കൾ അമ്മയെ സ്വന്തം ഇഷ്ടത്തിന് വിട്ടു. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ ജോലികളും കത്രീന ചെയ്യും. ജോലിക്ക് ഒരു ദിവസം പോകാതിരുന്നാൽ ക്ഷീണമാകുമെന്നാണ് ഇവർ പറയുന്നത്. മൂത്ത മകന് 60 വയസ്സായി. മക്കൾക്കില്ലാത്തത്ര ആരോഗ്യം കത്രീനയ്ക്കുണ്ട്. ദിവസവും വെളുപ്പിന് വാർക്കപ്പണികൾക്കായി കത്രീന പോകും. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ, സിനിമാ നടൻ മമ്മൂട്ടി തുടങ്ങിയവരിൽ നിന്ന് ഈ വയോധിക ആദരവുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കഠിനാധ്വാനത്തിന്റെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്ന മുത്തശ്ശി സോഷ്യൽ മീഡിയയിലും വൈറലാണ്. ജോലിക്കിടയിൽ ചൂടും മഴയുമൊന്നും ഇവർക്ക് പ്രശ്നമേ അല്ല. സ്വയം അധ്വാനിച്ചുണ്ടാക്കുന്ന കാശുകൊണ്ട് ജീവിക്കുന്നതിന്റെ സംതൃപ്തിയിലാണ് ഈ 95-കാരി.